പാലക്കാട് രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമെന്ന് Catholic Congress Global Director Father Philip Kaviyil. ഉണർവ് 2024 എന്ന പേരിൽ നടന്ന കത്തോലിക്ക കോൺഗ്രസ് നേതൃസംഗമത്തിലായിരുന്നു പരാമർശം.
പ്രിയപ്പെട്ടവരെ, പാലക്കാട് രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃനിര ഇന്ന് ഇവിടെ ഈ യുവക്ഷേത്രത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കേരളത്തിലെമ്പാടുമുള്ള കത്തോലിക്ക രൂപതകളിൽ പുതിയൊരു ഉണർവ് സമുദായത്തിന് വന്നിരിക്കുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കുമല്ലോ. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ശക്തമായ ഇടപെടലുകളിലൂടെ സാധാരണക്കാരൻ്റെയും സമുദായ അംഗങ്ങളുടെയും വിഷയങ്ങൾ പൊതുസമൂഹത്തിലും ഗവൺമെൻറ്റുകൾക്ക് മുമ്പിലും അവതരിപ്പിക്കുവാൻ കത്തോലിക്ക കോൺഗ്രസിന് സാധിച്ചു എന്നതിൽ ഞങ്ങൾക്കൊക്കെ ചാരിതാർത്ഥ്യമുണ്ട്. ഈ കേരള നാട്ടിൽ സാധാരണ മനുഷ്യർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, വിവിധ തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ശക്തമായ സമുദായ സംഘടനയായി കത്തോലിക്ക കോൺഗ്രസ് ഇന്ന് പ്രവർത്തിക്കുകയാണ്. ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഉണർവിന് കാരണം വളരെ ശക്തമായ നേതൃനിര ഈ കത്തോലിക്ക കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ്. ഓരോ രൂപതയിലെയും നേതൃത്വത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, അവബോധത്തിലേക്ക് വളർത്തിക്കൊണ്ട്, സ്വയം പര്യാപ്തതയിലേക്ക് വളർത്തുക എന്ന ലക്ഷ്യമാണ് ഈ സംഘടനയ്ക്കുള്ളത്. ഇന്ന് പാലക്കാട് രൂപത അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ഇവിടെ ഒന്നു ചേർക്കുമ്പോൾ ഈ രൂപതയുടെ എല്ലാ പ്രദേശത്തു നിന്നുമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഒരുമിച്ച് കൂടിയിരുന്ന് ഈ സമുദായത്തിൻ്റെ വിഷയങ്ങളെ വളരെ കൃത്യമായി പഠിച്ച് അഡ്രസ്സ് ചെയ്ത് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുവാനുള്ള ഒരു പരിശ്രമത്തിലാണ്. ഈ മീറ്റിങ്ങിന് എല്ലാവിധ സഹകരണവും ചെയ്ത പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപറമ്പിൽ പിതാവിനെ നന്ദിയോടെ ഓർക്കുകയാണ്. അതിരൂപതയുടെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ചെറിയ അച്ഛൻ കാഞ്ഞ അച്ഛനെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ രൂപത president, vice president, general secretary തുടങ്ങിയ ഭാരവാഹികളെ നന്ദിയോടെ ഓർക്കുകയാണ്. പുതിയ കരുത്തോടെ, പുതിയ ശക്തിയോടെ കത്തോലിക്ക കോൺഗ്രസ് സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലും ശക്തമായിട്ട് ഇടപെടാൻ പോകുന്നതിൻ്റെ സൂചനയാണ് ഈ നേതൃസമ്മേളനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ നല്ല മനസ്സുകളുടെയും സഹായവും സഹകരണവും അഭ്യർത്ഥിക്കുന്നു. ജയ് കത്തോലിക്ക കോൺഗ്രസ്.
പാലക്കാട് രൂപത കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വ സമ്മേളനവും ഗ്ലോബൽ ഭാരവാഹികളുടെ സ്വീകരണവുമാണ് ഇന്ന് യുവക്ഷേത്ര കോളേജിൽ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പാലക്കാട് രൂപതയിൽ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള വിവിധ പരിപാടികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.